ഹായ് നമസ്കാരം എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നിൽക്കുന്ന നമ്മളെ കണ്ണൂർ ജില്ലയിൽ കരുവഞ്ചാൽ തളിപ്പറമ്പ് കൂർഗ് ഹൈവേയിൽ വായാട്ടുപറമ്പ് കവലേന്ന് ഒരു 350 മീറ്റർ മാത്രം മാറിയിട്ട് ഈ കാണുന്ന ഒരു 55 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള വിശേഷങ്ങളാണ് നിങ്ങളെ കാണിക്കാൻ പോണ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുന്ന ഒരു പേജ് മറക്കാതെ ഫോളോ ചെയ്യുക. പിന്നെ നിങ്ങളെ വീടോ സ്ഥലമോ പ്രോപ്പർട്ടി എന്തെങ്കിലും പരസ്യം ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന ഞങ്ങളുടെ നമ്പറിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യട്ടോ. അപ്പൊ നമുക്ക് ഈ ഒരു സ്ഥലത്തിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിശേഷങ്ങളിലേക്കൊന്ന് പോയി നോക്കാം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പൊ നിങ്ങോട്ട് വരാനുള്ള വഴി സൗകര്യമൊക്കെ പറഞ്ഞത് ഇപ്പൊ നമ്മളെ വായാട്ടുപറമ്പ് കവലയിൽ നിന്ന് വരുന്ന റോഡാണ് കേട്ടോ. കവലയിൽ നമുക്ക് ഏകദേശം ഒരു 350 മീറ്റർ മാത്രമേ വരുന്നുള്ളൂ. പിന്നെ ഈ റോഡ് നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അങ്ങോട്ടൊക്കെ ഇഷ്ടംപോലെ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫുൾ ടാറിങ് റോഡിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ്. ഏത് വാഹനങ്ങളും വേണേലും വരാൻ സൗകര്യത്തിനുള്ള വഴിയും കാര്യങ്ങളൊക്കെ കേട്ടോ. ഈ സ്ഥലത്തിന്റെ നമുക്ക് അതിരും കാര്യങ്ങളൊക്കെ കാണിച്ചത് ഇവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങാം. നമ്മളെ സ്ഥലത്തിന്റെ അതിര് ഇവിടെ നിന്ന് തുടങ്ങിയിട്ട് അങ്ങനെ കിടക്കണം. ഫ്രണ്ടേജ് അതിര് നമുക്ക് എന്താ പറയാ അത്യാവശ്യം നല്ല നീളം വരുന്നുണ്ട് നമുക്ക് ഫ്രണ്ടേജ്. കറണ്ടിന്റെ കണക്ഷനൊക്കെ ഇതാക്കണം നമുക്ക് എന്താ പറയാ സ്റ്റാർട്ടിങ് തന്നെ ഉണ്ട് കേട്ടോ. പുതിയ കണക്ഷനോ കാര്യങ്ങളൊക്കെ എടുക്കണമൊക്കെ ഉണ്ടെങ്കിൽ അതിനുള്ള പോസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി നമ്മുടെ സ്ഥലത്തിന്റെ പഞ്ചായത്ത് വരുന്ന നമുക്ക് ചപ്പാരപ്പടവിലാണ്. അതുപോലെ വില്ലേജ് വരുന്ന വെള്ളാടും താലൂക്ക് വരുന്ന നമുക്ക് തളിപ്പറമ്പിലാണ് കേട്ടോ. ഇതാ ഈ കാണുന്ന തന്നെയാണ് സ്ഥലം. ഫുള്ള് റോഡ് ഫ്രണ്ടേജ് ആയി കിടക്കുന്ന സ്ഥലമാണ്. വീടൊക്കെ വെച്ച് താമസിക്കാനാണെങ്കിലും ഒക്കെ മൊത്തത്തിൽ നല്ലൊരു സ്ഥലം തന്നെയാണ്. നമുക്ക് പോയിട്ട് സ്ഥലത്തിനകത്തോട്ട് പോയിട്ട് അതിനകത്തുള്ള ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ മൊത്തത്തിലൊന്ന് പോയി നോക്കാം നമുക്ക് കേട്ടോ. ബാ, ഇനി നമ്മൾ ഈ ഒരു പ്ലോട്ടിലോട്ട് എത്താനുള്ള ദൂരങ്ങളൊക്കെ പറഞ്ഞു കേട്ടോ. കണ്ണൂരിൽ നിന്നൊക്കെയാണ് നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ ഒരു 40 കിലോമീറ്റർ ദൂരമുള്ളൂ. അതുപോലെ തന്നെ കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നൊക്കെയാണ് വരുന്നത്. അതിലേക്ക് അങ്ങോട്ടുള്ള ദൂരം എന്ന് പറഞ്ഞാൽ ഒരു 37 കിലോമീറ്റർ ദൂരമാണ് കേട്ടോ. ഇനി ഇങ്ങോട്ട് നോക്കിയാണ് നിങ്ങൾ, ഇതാണ് നമ്മളെ സ്ഥലം എന്ന് പറയുന്നത്. നമുക്ക് ഈ ടാറിങ് റോട്ടുമെന്ന് ഇതാക്കുന്ന താഴെ വരെ നമുക്ക് 3 മീറ്റർ വീതിയുള്ള വഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പ്ലോട്ടിന്റെ എൻഡ് വരെ നമുക്ക് വഴിയെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ദാ ഇപ്പൊ നിലവിൽ ഇതിനകത്ത് കപ്പ കൃഷി അതുപോലെ വാഴ കൃഷിയൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അത്യാവശ്യം കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ല മണ്ണുള്ള സ്ഥലം തന്നെയാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോ ഈ 3 മീറ്റർ വീതിയുള്ള വഴി താഴെ വരെ പോകുന്നതുകൊണ്ട് തന്നെ നമുക്ക് 2 പ്ലോട്ടാക്കി തിരിക്കാം. 25 സെന്റും ഒരു 25 സെന്റും ആയിട്ടോ അല്ലെങ്കിൽ അങ്ങനെ പ്ലോട്ടുകളാക്കി തിരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ.
പിന്നെ മെയിനായിട്ട് റോഡ് സൗകര്യം ഉള്ളതുകൊണ്ട് സുഖമാണ്. പിന്നെ നമുക്ക് ടൗണിലോട്ട് പോകാൻ ഏകദേശം ഒരു 3 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ നമുക്ക് കരുവഞ്ചാൽ ടൗണിൽ എത്തുകയും ചെയ്യും അല്ലേ?
പിന്നെ നമുക്ക് ആലക്കോട് ഫിലിം സിറ്റിക്ക് ഒരു 4 കിലോമീറ്റർ ദൂരമുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് ഇനി വീടൊക്കെ വെച്ച് താമസിക്കാനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുട്ടികളൊക്കെ സ്കൂളിലേക്ക് പറഞ്ഞൊക്കെ ഒരു 1.5 കിലോമീറ്റർ പോയ സ്കൂളുണ്ട്. ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂള്, അതുപോലെ തന്നെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുണ്ട്, അതുപോലെ പള്ളിയുണ്ട്. നമുക്ക് അത്യാവശ്യം വേണ്ട എല്ലാ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നോക്കി നമ്മൾ പ്ലോട്ടിന്റെ ഒരു ഏകദേശം ഒരു മൊത്തത്തിലുള്ള ഒരു വ്യൂ ആണ് ഇപ്പൊ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനെ ആ സൈഡിലൊക്കെ പോയിട്ട് മൊത്തത്തിലൊന്ന് കാണാം നമുക്ക്. ബാ, അപ്പൊ നമ്മൾ പ്ലോട്ടിന്റെ ഈ ഒരു സൈഡിലാണ് ഇപ്പൊ ഉള്ളത് കേട്ടോ. അപ്പൊ ഇവിടുന്ന് ഇതാക്കുന്ന നമുക്ക് ഇങ്ങോട്ട് വരുമ്പോൾ അവിടെ എല്ലാം നല്ല കായ്ക്കണ മാവെല്ലാം കേട്ടോ. ഇഷ്ടംപോലെ മാവും എന്താ പറയാ മാങ്ങയും കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. ഇനി നമുക്ക് ഈ ഒരു സൈഡിലോട്ട് ഇങ്ങോട്ട് വരികയാണെങ്കിൽ നമുക്ക് ഇതാ ഈ ഒരു മാവേ കൂടെ ഒക്കെ നോക്കിയാൽ കുരുമുളകെല്ലാം ഇഷ്ടംപോലെ പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. കൊടിയെല്ലാം പിടിപ്പിച്ചിട്ടുണ്ട്. ഈ ഒരു മാവേ കൂടെ എല്ലാം അത്യാവശ്യം കുരുമുളകും കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. പിന്നെ ഇതാ നമുക്ക് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ കുറച്ച് കവുങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കായ്ക്കാനായ കവുങ്ങ് കുറച്ചുണ്ട്, കുറച്ച് കായ്ക്കണ കവുങ്ങായിട്ട് കുറച്ച് കവുങ്ങ് എല്ലാം ഉണ്ട്. പിന്നെ ദേ ഈ ഒരു സൈഡിലോട്ട് വരുമ്പോൾ ഇവിടെയാണ് നമ്മളെ സ്ഥലത്തിന്റെ അതിര് വരുന്നത് കേട്ടോ. അതിരെല്ലാം ഫുള്ള് കമ്പി വേലിയെല്ലാം ഇട്ട് ബൗണ്ടറി തിരിച്ചിട്ടേക്കാണ്.
ഇതാണ് നമ്മളെ സ്ഥലത്തിന്റെ അതിര്. ഇവിടുന്ന് ഇനി താഴോട്ട് അങ്ങനെ ഇങ്ങോട്ട് കിടക്കുകയാണ്. പിന്നെ ഇത് നമ്മളെ ഈ ഒരു പറമ്പിന്റെ അതിരിനോട് ചേർന്ന് നമുക്ക് ഇതിൽ ഇഷ്ടം പോലെ വീടുകളൊക്കെ ഉണ്ട്. ഒരുപാട് ആൾക്കാർ താമസിക്കുന്ന നല്ലൊരു ഏരിയ തന്നെയാണ് കേട്ടോ. സൈലന്റ് ആയിട്ടുള്ള പ്രദേശം തന്നെയാണ്. ഇനി നമ്മൾ ഈ ഒരു പ്ലോട്ടിലോട്ട് നിങ്ങൾ കണ്ണൂരിൽ നിന്നൊക്കെയാണ് വരുന്നുണ്ടെങ്കിൽ ഒരു 40 കിലോമീറ്റർ ദൂരം കേട്ടോ അങ്ങോട്ട് എത്താൻ. അതേപോലെ തന്നെ കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 37 കിലോമീറ്റർ ദൂരമുള്ളൂ. ഇതാക്കണേ നമുക്ക് ഇതിനകത്തുള്ള വെള്ളത്തിന്റെ സൗകര്യം ഒക്കെ ഒന്ന് മൊത്തത്തിൽ പോയിട്ട് നോക്കാം. അപ്പൊ നമ്മൾ പറമ്പിന്റെ ഏറ്റവും ബാക്ക് സൈഡിൽ താഴെ ഭാഗത്താണ് ഇപ്പൊ നിൽക്കുന്നത് കേട്ടോ. അപ്പൊ അവിടെ നിന്നാണ് ഇപ്പൊ വന്നിട്ടുള്ളത്. ഇനി ഇതാക്കണേ നമ്മളെ പറമ്പിൽ ഇങ്ങോട്ട് നോക്കിയാൽ നിങ്ങൾ നല്ല വറ്റാത്ത വെള്ളമുള്ള കിണറുണ്ട്. ഇങ്ങോട്ടൊന്ന് വന്ന് നോക്കി നിങ്ങള്. ഇവിടെ നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഏതാ മുതൽ വെള്ളം നല്ല കണ്ണാടി മാർക്ക് പളുങ്കുമാർക്ക് ഇരിക്കുന്ന വെള്ളമാണ് കേട്ടോ. ഇത് ഫുൾ ടൈം ഉണ്ടാവും ഇതേമാർക്ക്, വേനൽക്കൊന്നും വറ്റന്നല്ല. നമ്മളിപ്പോ ഒരു സ്ഥലം എടുക്കാനുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും മെയിൻ ആയിട്ട് വേണ്ട വെള്ളവും സംഭവങ്ങളൊക്കെ ആണല്ലോ. അപ്പൊ അത് ഇഷ്ടംമാർക്കുണ്ട് കേട്ടോ, എപ്പോഴും ഉണ്ടാവും. പിന്നെ ഇതാക്കണേ ബാക്ക് സൈഡിൽ ഇങ്ങോട്ട് നോക്കിയേ, ഈ ഒരു സൈഡ് കമ്പി വേലിയിട്ട് അതിലെല്ലാം തിരിച്ചിട്ടേക്കണാണ്. അതുപോലെ ഇതാക്കണ ഇവിടെയൊക്കെ ഫുള്ള് കവുങ്ങും തൈയൊക്കെ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇതാക്കണേ അത്യാവശ്യം കായ്ക്കണ തെങ്ങ് ഇതാക്കണേ ഒരു രണ്ട് തെങ്ങുണ്ട് ഇപ്പൊ നിലവിലിപ്പോ കായ്ക്കണത്. പിന്നെ ഇതാക്കണ ഇതാണ് ഇപ്പൊ നമ്മളെ പ്ലോട്ടിന്റെ ഒരു ഏകദേശം ഒരു കിടപ്പ് പറയണത് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു സ്ഥലം തന്നെയാണ്. അതുപോലെ തന്നെ ഒരു 3 ജാതി ഉണ്ട്. ഇതാക്കണേ ജാതിയിൽ അത്യാവശ്യം കായ്ക്കണ ജാതി എല്ലാം ഉണ്ട്. ഒരു 3 എണ്ണം ഉണ്ട് ഇതേമാതിരിക്കുള്ള. അങ്ങോട്ട് വാ, ഇതേപോലത്തെ ജാതി ഒരു 3 എണ്ണം ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മളെ പ്ലോട്ടിന്റെ ആ ഒരു മൊത്തത്തിലുള്ള വ്യൂ ആണ് ഇപ്പൊ നിങ്ങള് കാണുന്നത് കേട്ടോ, ബാക്ക് സൈഡിന് ഏറ്റവും ബാക്ക് സൈഡിൽ നിന്നുള്ളത്. അപ്പോൾ നല്ല കൃഷിക്കൊക്കെ ഇനിയിപ്പോ വീട് വെച്ച് താമസിക്കുകയൊക്കെ ഉണ്ടെങ്കിൽ കൃഷിയൊക്കെ ചെയ്യാനൊക്കെ പറ്റുന്ന നല്ല മണ്ണുള്ള സ്ഥലം തന്നെയാണ്. കപ്പയോ ചേനയോ ചേമ്പോ ഫ്രൂട്ട്സ് ഐറ്റംസിന്റെ മരങ്ങളോ എന്ത് സാധനങ്ങളും വെറുതെ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ തന്നെ ഇഷ്ടം പോലെ നട്ട് തന്നാരാണ്ട് മുളച്ചുണ്ടായിക്കോളും. ഏറ്റവും മെയിനായിട്ടുള്ള ഘടകം ഇങ്ങോട്ട് നോക്കിയാൽ നിങ്ങൾ ഇതിങ്ങനെ കണ്ടിട്ട് ഇങ്ങനെ കണ്ടില്ലേ വെള്ളങ്ങൾ കണ്ടില്ലേ നിങ്ങള്? വെള്ളത്തിനൊക്കെ ബുദ്ധിമുട്ടുള്ള എത്രങ്ങാനും ആൾക്കാരുണ്ട്. അപ്പം ഇതാക്കണ ഇത്രയാണ് നമ്മളെ പ്ലോട്ടിന്റെ മൊത്തത്തിലുള്ള ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ.
അപ്പോൾ ഇനി ഇതിൻ്റെ ഓണർ പ്രതീക്ഷിക്കുന്ന വില എന്ന് പറഞ്ഞാൽ ചെറിയ റേറ്റും കാര്യങ്ങളൊക്കെയാണ് ചോദിക്കുന്നത്. സെൻറ്റിന് വെറും 85,000 രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു പ്ലോട്ട് എടുക്കണം എന്നൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ഓണറുടെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ഡയറക്റ്റ് എത്രയും പെട്ടെന്ന് ഓണറുമായിട്ട് എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളി. പിന്നെ നിങ്ങളുടെ സ്ഥലങ്ങൾ ഏതെങ്കിലും നമ്മളെ കാസർഗോഡ് ജില്ലയിലോ കണ്ണൂർ ജില്ലയിലോ വിൽക്കാനുണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പറുമായിട്ട് അതേപോലെ പരസ്യം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാം. ഞങ്ങളുടെ നമ്പർ 9895181886. ഈ ഒരു ഏരിയയിൽ നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും ഇതേപോലെ സ്ഥലങ്ങളൊക്കെ അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ മാക്സിമം അവർക്ക് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളി. പിന്നെ ഈ ഒരു പേജ് നിങ്ങൾ മറക്കാതെ ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് ഇതുപോലെ വീഡിയോകൾ ഇനിയും ഭാവിയിൽ കണ്ടുകൊണ്ടിരിക്കാം. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി ഒരു കിടിലം പ്ലോട്ടിൻ്റെ വിശേഷമായിട്ട് വീണ്ടും കാണാം കേട്ടോ. ബൈ.